മഹാരാഷ്ട്രയിൽ നാസിക്കിലെ കൽവാനിൽ നിന്നും 7 തവണ MLA ആയ JP Gavit ഇക്കുറിയും തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങുമ്പോൾ ആവേശത്തിലാണ് ഗ്രാമവാസികളും. കർഷകരുടെയും ആദിവാസികളുടെയും ക്ഷേമത്തിനായി നിരവധി പോരാട്ട സമരങ്ങൾ നയിച്ച ലോങ് മാർച്ച് നായകന് വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്.
ഇടതുപക്ഷ നേതാവും 7 തവണ MLA-യുമായ JP Gavit നാസിക്കിലെ ദിൻഡോറിയിലെ കൽവാനിൽ നിന്നാണ് ജനവിധി തേടുന്നത്. മഹാരാഷ്ട്രയിലെ ലോങ് മാർച്ച് നായകൻ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയതോടെ ആവേശത്തിലാണ് ഗ്രാമവാസികളും.
गोरगरिबासाठी आमच्या पाटिया आमच्या दादा साहेबांना आपण निवडून अरे गोरगरिबासाठी आशीर्वाद मिळाला, गोरगरिबासाठी व त्याला आशीर्वाद मिळाला. आणि त्यांचं नाव गाज त्या सुरगाण्या गावात.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നിരവധി പോരാട്ട സമരങ്ങൾ നയിച്ച മുൻനിര പോരാളിയാണ് JP Gavit.
आमच्या ह्या लाँग मार्चला समाधानकारक अशा प्रकारचा सरकारचा प्रतिसाद मिळत नाही आणि आमचे प्रश्न सुटत नाही तोपर्यंत आमचा लाँग मार्च चालू राहील.
ഗ്രാമീണ ശൈലിയിൽ കൊട്ടിപ്പാടിയാണ് ഇവരെല്ലാം ഗാവിത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ആവേശം പകരുന്നത്.
त्यांचं नाव गाज त्या सुरगाण्या गावात.
മഹാവികാസ് അഘാഡിയുടെ സഖ്യകക്ഷിയായ CPIM സ്ഥാനാർത്ഥിയായാണ് ഗാവിത് മത്സരിക്കുന്നത്. നാസിക്, താനെ, പാൽഗർ ജില്ലകളിലെ ആദിവാസി മേഖലകളിൽ ഗാവിത്തിന് വലിയ സ്വാധീനമുണ്ട്. 1978-ൽ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ 29 വയസ്സായിരുന്നു. ഇന്ന് 75-ാം വയസ്സിലും അതേ പോരാട്ട വീര്യത്തോടെയാണ് സംസ്ഥാനത്തെ പാവപ്പെട്ട ആദിവാസികളുടെയും കർഷകരുടെയും അവകാശങ്ങൾക്കായി പോരാടുന്നത്.
अंबाबाईच्या बादाच्या.
Premlal, Kairali News, Mumbai.